നമസ്കാരം. ബിഗ്ബോസ് മലയാളം സീസൺ 7-ന് പരിസമാപ്തിയായിരിക്കുകയാണ്. എന്തായാലും വിജയിയായത് നടിയും മോഡലുമെല്ലാമായ അനുമോളാണ്. റണ്ണറപ്പായത് aneesh ആണ്. അനുമോളാണ് വിജയിക്കുക എന്നത് നേരത്തെ പ്രവചിക്കപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു. ഈ സീസണിലെ PR കളികൾ പുറത്തു വന്നപ്പോൾ തന്നെ അനുമോളായിരിക്കും വിജയിക്കുക എന്നത് BB പ്രേക്ഷകർക്ക് ഏകദേശം ഉറപ്പായിരുന്നു. mohanlal വിജയെ പ്രഖ്യാപിച്ച ശേഷം സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് അനുമോൾക്കും PR-നുമെതിരെയുള്ള കമന്റുകളാണ്. ബിഗ്ബോസ് മലയാളം സീസൺ 7 അതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും 25ഓളം മത്സരാർത്ഥികളാണ് ഇത്തവണ സീസണിൽ മാറ്റുരയ്ക്കാൻ എത്തിയിരുന്നത്. അതിൽ ഫിനാലെ വീക്കിൽ നടന്ന മിഡ് വീക്ക് എവിഷനിലൂടെയാണ് ലെസ്ബിയൻ കപ്പിളായ ആദിലയും നൂറയും പുറത്തായത്. ആദ്യം പുറത്തായത് ആദിലയായിരുന്നു. 2 ദിവസത്തിന് ശേഷം നൂറയും ജനവിധി പ്രകാരം പുറത്തായി. ഇരുവരും മികച്ച രീതിയിൽ കളിച്ച മത്സരാർത്ഥികളായിരുന്നു. adhila ഫൈനൽ 7-ലും നൂറ ഫൈനൽ 6-ലും ഇടം പിടിച്ച ശേഷമാണ് പുറത്തായത്. അവസാന ആഴ്ചയിൽ ഇരുവരും ഹൗസിൽ നടത്തിയ ചില ഗെയിമുകളും പ്രവൃത്തികളുമാണ് വോട്ടിനെ ബാധിച്ചതും ഫൈനൽ 5-ൽ ഇടം പിടിക്കാനുള്ള സാധ്യതകൾ ഇല്ലാതാക്കിയതും. അവസാന ആഴ്ചയ്ക്ക് മുമ്പ് വരെ നൂറയ്ക്ക് ആദിലയേക്കാൾ ജനപ്രീതി ഉണ്ടായിരുന്നു. ഫിനാലെ വീക്ക് വരെ എത്താൻ സാധിച്ചതും 95 ദിവസം 97 ദിവസവും വരെ ഹൗസിൽ തുടരാൻ കഴിഞ്ഞതും ഭാഗ്യമായി കരുതുന്നെന്നായിരുന്നു എവിക്റ്റായി പുറത്തു വന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ആദിലയുടെയും നൂറയുടെയും പ്രതികരണം. മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തായതിനാൽ ആദിലയെയും നൂറയെയും mohanlal ഗ്രാൻഡ് ഫിനാലെ വേദിയിലേക്ക് വിളിപ്പിച്ചു. മാത്രമല്ല ഇരുവരോടും സംസാരിക്കുകയും ബിഗ് ബോസ് ഹൗസിലെ ഇരുവരുടെയും ജീവിതം ക്രോഡീകരിക്കുന്ന വീഡിയോകളും ബിഗ് ബോസ് പ്ലേ ചെയ്തു. ശേഷം താൻ മുമ്പൊരു എപ്പിസോഡിൽ നൽകിയ വാക്കിനെക്കുറിച്ചും mohanlal ഇരുവരെയും ഓർമ്മിപ്പിച്ചു. രണ്ടുപേരെയും ഒരിക്കൽ തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുമെന്നാണ് mohanlal ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ പറഞ്ഞത്. അതിന് കാരണം vedlekshmi ഇരുവർക്കും എതിരെ ഹൗസിൽ വെച്ച് പറഞ്ഞ വാക്കുകളായിരുന്നു. ഫാക്ടറി ടാസ്ക് കഴിഞ്ഞ് അക്ബറുമായി ലക്ഷ്മി തർക്കിക്കുന്നതിനിടെയാണ് ആദിലയും നൂറയും വീട്ടിൽ കയറ്റാൻ പോലും കൊള്ളാത്ത രണ്ടുപേരാണെന്ന് ലക്ഷ്മി പറഞ്ഞത്. ഇരുവരും ലെസ്ബിയൻ കപ്പിളായി ജീവിക്കുന്നു എന്നതായിരുന്നു കാരണമായി ലക്ഷ്മി പറഞ്ഞത്. അന്ന് ലക്ഷ്മിയുടെ പരാമർശം വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. സോഷ്യൽ മീഡിയ വഴി മാത്രമല്ല അങ്ങനൊരു പരാമർശം നടത്തിയതിന് mohanlal ഉം ലക്ഷ്മിയെ വിമർശിച്ചിരുന്നു. അതിനുശേഷമാണ് തനിക്ക് ഒരിക്കലും ആദിലയും നൂറയും മോശക്കാരാണെന്ന് തോന്നിയിട്ടില്ലെന്നും അവരെ താൻ തന്റെ വീട്ടിലേക്ക് കയറ്റുമെന്നുമാണ് mohanlal പറഞ്ഞത്. അന്ന് നൽകിയ വാക്ക് താൻ മറന്നിട്ടില്ലെന്നും അത് പാലിക്കുമെന്നും ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ വെച്ച് ആദിലയെയും നൂറയെയും വീണ്ടും mohanlal ഓർമ്മിപ്പിച്ചു. ഞാൻ മുമ്പ് നൽകിയ വാക്കിന്റെ കാര്യം ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചാണ് mohanlal സംസാരിച്ചു തുടങ്ങിയത്. രണ്ട് കൂട്ടർക്കും സൗകര്യപ്രദമായ ഒരു സമയത്ത് വീട്ടിലേക്ക് ക്ഷണിക്കാമെന്ന് mohanlal ഇരുവർക്കും ഉറപ്പു നൽകി. കയ്യടികളോടെയാണ് സദസ്സ് ഈ വാക്കുകളെ സ്വീകരിച്ചത്. mohanlal ഇക്കാര്യം വീണ്ടും പറയുമ്പോൾ ലക്ഷ്മിയുടെ മുഖമായിരുന്നു ഫോക്കസിലുണ്ടായിരുന്നത്. ഹൗസിൽ വെച്ച് അങ്ങനെ ഒരു പരാമർശം നടത്തിയ ലക്ഷ്മി പിന്നീട് അതിൽ ഖേദം പ്രകടിപ്പിച്ചുവെങ്കിലും ഷോയിൽ നിന്നും എവിക്റ്റായി പുറത്തു വന്ന ശേഷം പഴയ പല്ലവി ആവർത്തിക്കുകയാണ് ചെയ്തത്. മീഡിയ ചോദിച്ചപ്പോഴും വീട്ടിൽ കയറ്റില്ലെന്ന നിലപാടിൽ തന്നെയായിരുന്നു ലക്ഷ്മി. ലക്ഷ്മിയുടെ ഇല്ലയ്ക്കുള്ള കൊട്ടാണ് ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ mohanlal നൽകിയതെന്നാണ് പ്രേക്ഷക പ്രതികരണങ്ങൾ. ഇല്ല ഇല്ലാണ്ടായി, ആദിലയ്ക്കും നൂറയ്ക്കും ഇതിലും വലുതായി എന്താണ് വേണ്ടത്, കപ്പ് കിട്ടിയില്ലെങ്കിൽ എന്താ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. എന്തായാലും ബിഗ്ബോസ് മലയാളം സീസൺ 7-ൽ ഫൈനലിൽ എത്തുമെന്ന് പ്രേക്ഷകർക്ക് പ്രതീക്ഷയുള്ള മത്സരാർത്ഥിയായിരുന്നു നൂറ. എന്നാൽ ഫൈനലിൽ എത്താനാകാതെ നൂറ പുറത്തായി. റീ എൻട്രികൾ വന്ന ശേഷമാണ് നൂറയ്ക്കെതിരെ പ്രേക്ഷകർ തിരിഞ്ഞത്.
അനുമോളുമായുള്ള സൗഹൃദം അവസാന ഘട്ടത്തിൽ തെറ്റിപ്പിരിഞ്ഞു. പുറത്തായ ശേഷം അനുമോളെക്കുറിച്ച് നൂറ പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടുകയാണിപ്പോൾ. എപ്പോഴും ഞങ്ങളുടെ ഇടയിൽ ഫൈറ്റ് ഉണ്ടാകും, അതാണ് അവൾ സോറി പറഞ്ഞത്. എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സോറി എന്നിറങ്ങുമ്പോൾ പറഞ്ഞു. അവൾ ഇറങ്ങിയിട്ട് പട്ടായ പോകും. ഞാനും ആദിലയും ശൈത്യയും അനുമോളും. അനു ഭയങ്കര ഡൗൺ ആയ ദിവസമുണ്ടായിരുന്നു. ഇറങ്ങിയിട്ട് നമ്മൾ എങ്ങോട്ട് പോകുമെന്ന് ചോദിച്ചപ്പോൾ 4 പേരുടെയും മനസ്സിൽ വന്നത് പട്ടായിൽ പോകാമെന്നാണ്. അങ്ങനെയാണ് ആ പേര് ഞങ്ങൾ വന്നത്. റീ എൻട്രിയിൽ എല്ലാവരും വന്നപ്പോൾ സന്തോഷം തോന്നി. പോയവർ തിരിച്ചു വന്നപ്പോൾ നല്ല മാറ്റമുണ്ടായിരുന്നെന്നും നൂറ പറഞ്ഞു. ആദിലയെ മാറ്റി നിർത്തിയാൽ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ളത് ശൈത്യയും അനുമോളുമായിരുന്നു. anumol പറയുന്ന കാര്യങ്ങളും ഐഡിയോളജിയും ഒട്ടും യോജിക്കാൻ പറ്റാത്തതാണ്. മണ്ടത്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അവൾക്ക് എല്ലാം അറിയാമെന്ന വിചാരമാണ്. ആളുടെ പ്രശ്നം തെറ്റ് അംഗീകരിക്കില്ല. ഇത് ഞങ്ങളുടെ കൂടെ പ്രശ്നത്തിലാക്കുമെന്നതാണെന്നും നൂറ പറഞ്ഞു. നൂറ പുറത്തായതിൽ anumol ആരാധകർ സന്തോഷത്തിലാണ്. അവസാനഘട്ടം നൂറയും ആദിലയും അനുമോൾക്കെതിരെ തിരിഞ്ഞത് ആരാധകർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതോടെ കടുത്ത സൈബർ ആക്രമണമാണ് ഇവർക്ക് നേരിടേണ്ടി വന്നത്. ഫൈനൽ ഫൈവിൽ വരേണ്ടിയിരുന്ന ഒരാൾ എന്തുകൊണ്ട് ഫിനാലെ സ്റ്റേജ് കാണാതെ പുറത്തിറങ്ങേണ്ടി വന്നു? അനുമോളുടെ PR കാരണം എന്ന് അറിയുമോ? അതോ സ്വയം തെറ്റ് മനസ്സിലാക്കി ക്ഷമ പറയുമോ? സത്യത്തിൽ നൂറ എവിക്റ്റ് ആകാൻ കാരണം ആദിലല്ലേ? ശൈത്യയുടെ വാക്ക് കേട്ട് അനുവിന് എതിരെ തിരിഞ്ഞതുകൊണ്ടല്ലേ ഇതെല്ലാം സംഭവിച്ചത്? ഇനി അവർക്ക് നേരെ പ്രേക്ഷകർ കാണിക്കുന്ന ഇഷ്ടക്കേടും അനുവിന്റെ PR-ന്റെ തലയിൽ കൊണ്ടിടും. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ജനങ്ങൾ റിയാക്ട് ചെയ്തു എന്ന് വരാം. സ്വയം ഒന്ന് ആലോചിച്ച് നോക്കണം, നിങ്ങൾ ആരെയൊക്കെ എന്തൊക്കെ പറഞ്ഞു എന്ന്. anumol നിങ്ങളെ സ്വന്തം സഹോദരിമാരെ പോലെ കണ്ണിലെ കണ്ടത്. തിരിച്ചും നിങ്ങൾ ചെയ്തത് എന്താണ് എന്നൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ ചെയ്തതെല്ലാം പുറത്തുകൊണ്ട് അനു പുറത്തിറങ്ങും. അപ്പോൾ നിങ്ങൾക്ക് അവളെ ഫേസ് ചെയ്യാൻ കഴിയുന്നുവെങ്കിൽ നിങ്ങൾ പഠിച്ച കള്ളി തന്നെ. ഒരാളെ പിന്നിൽ നിന്നും കുത്തി മരിച്ചിട്ടിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കളിൽ ആരെങ്കിലും നിങ്ങളെ പോലെയുള്ളവർ ഉണ്ടോ? ശൈത്യ ഉണ്ടല്ലോ. നിങ്ങൾക്ക് ചേർന്ന സുഹൃത്ത് ശൈത്യ തന്നെയാണ്. അനുമോളുടെ സൗഹൃദം നിങ്ങൾ അർഹിക്കുന്നില്ല, അതാണ് സത്യം എന്നാണ് anumol ഫാൻ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. എന്തായാലും ബിഗ് ബോസ് കപ്പുയർത്തുന്ന രണ്ടാമത്തെ പെൺകുട്ടിയാണ് anumol. ദിൽഷയാണ് ആദ്യം വിജയിയായ പെൺകുട്ടി. രണ്ടാഴ്ച ഹൗസിൽ നിൽക്കാനുള്ള പ്ലാനോടെ വന്ന anumol 100 ദിവസത്തെ ബിഗ് ബോസ് ജീവിതത്തെക്കുറിച്ചും സൗഹൃദങ്ങളെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും PR വിവാദങ്ങളെക്കുറിച്ചും ഏഷ്യാനെറ്റിലെ ലൈൻ കട്ടിൽ മനസ്സ് തുറന്നിരുന്നു. കപ്പ് താൻ കഷ്ടപ്പെട്ട് കളിച്ചു നേടിയതാണെന്നും PR-ന് പങ്കില്ലെന്നും അനു ആവർത്തിച്ചു. എനിക്ക് കിട്ടിയ കപ്പ് ഞാൻ കഷ്ടപ്പെട്ട് മേടിച്ചതാണ്, അല്ലാതെ PR മേടിച്ചു തന്നതല്ല. അത്രയ്ക്കും ഞാൻ ഹൗസിൽ അനുഭവിച്ചിട്ടുണ്ട്. പ്രേക്ഷകർ ഒരു മണിക്കൂർ മാത്രമേ ഷോ കണ്ടിട്ടുണ്ടാവൂ. ഞാൻ അനുഭവിച്ചത് ബിഗ് ബോസ് കണ്ടിട്ടുണ്ടാവും. എനിക്ക് PR ഉണ്ട്, അത് പറയുന്നതിൽ എനിക്ക് പ്രശ്നമില്ല. പക്ഷേ 15ഉം 16 ലക്ഷമൊന്നും വാരി കൊടുത്തിട്ടില്ല. അത്രയും തുക കയ്യിലുള്ള ആളായിരുന്നു ഞാനെങ്കിൽ ബിഗ് ബോസിലേക്ക് വരില്ലായിരുന്നു, വീട്ടിലിരുന്നേനെ. ബിഗ് ബോസിൽ നിന്നും വിളി വന്നപ്പോഴും ഞാൻ ഒഴിഞ്ഞു മാറാനാണ് ശ്രമിച്ചത്. ഓണം വരികയാണ്, ഒരുപാട് പ്രോഗ്രാമുകൾ കിട്ടും, അടുത്ത സീസണിൽ വരാൻ നോക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. വീട്ടിലും ആർക്കും താല്പര്യമില്ലായിരുന്നു. PR-ന് ഞാൻ കൊടുത്തത് 1 ലക്ഷമാണ്. ഇനി ഒന്നും കൊടുക്കുകയില്ല. ഞാൻ ഭയങ്കര പിശുക്കിയാണ്. കളഞ്ഞു കിട്ടുന്ന പൈസ പോലും ഞാൻ എടുക്കും. അതുകൊണ്ട് തന്നെ PR-ന് പൈസ കൊടുക്കില്ല. എന്നെ പലരും PR-നായി സമീപിച്ചിരുന്നു. അനുവിൽ നിന്നും ഒരുപാട് പൈസ ചോദിക്കുന്നില്ല, നേരത്തെ തന്നെ ഫെയിമുള്ളയാളല്ലേ എന്നാണ് പറഞ്ഞത്. പക്ഷെ വിളിച്ചവർ ആരും അനുവിനെ ജയിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങളാണ് ജയിപ്പിച്ചതെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞോട്ടെ, മനുഷ്യരാണ്. എൻ്റെ വിജയത്തിന് പിന്നിൽ PR അല്ല, എൻ്റെ കഷ്ടപ്പാടാണ് അനു പറഞ്ഞു തുടങ്ങി.
ആദിലയും നൂറയും ഞാൻ എൻ്റെ അനിയത്തിമാരെ പോലെയാണ് കാണുന്നത്. അവരുടെ ക്യാരക്ടർ ആ വീട്ടിൽ അവരെ ആരെക്കാളും മനസ്സിലാക്കിയിട്ടുള്ളത് ഞാനാണ്. എനിക്കിനി അവർ എന്നെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. പട്ടായയിൽ പോകണം. പക്ഷെ ചില സങ്കടങ്ങൾ മനസ്സിലുണ്ട്. ഗെയിമിന്റെ ഭാഗമാണെങ്കിൽ കൂടിയും എന്നും ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. പക്ഷെ പെട്ടെന്ന് മാറി അവൾ. ആദിലയുടെ സ്വഭാവം അങ്ങനെയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അവളോടുള്ളിൽ ഒരു സ്നേഹം എനിക്കുണ്ട്. ശൈത്യയുമായി പ്രശ്നം വന്നത് വൈൽഡ് കാർഡ് വന്നപ്പോൾ അവളെ കട്ടപ്പ എന്ന് ഞാൻ വിളിച്ചു എന്നതാണ്. 3 വട്ടം മാത്രമേ ഞാൻ കട്ടപ്പ എന്ന് ശൈത്യയെ വിളിച്ചിട്ടുള്ളൂ. അതുപോലെ ഞാൻ ആദിലയ്ക്ക് എഴുതി കൊടുത്തത് എൻ്റെ നമ്പറാണ്. സീരിയസ് ആയ ഒരു വിഷയത്തിലും ഞാൻ കള്ളം പറയില്ല. അത് ഞാൻ തീരുമാനിച്ചതാണ്. ഡ്രസ്സിന്റെ ഉള്ളിലെ പോക്കറ്റിൽ adhila അത് ഇടുകയും ചെയ്തു. പക്ഷേ adhila പറയുന്നത് ഞാൻ PR-ന്റെ നമ്പർ എഴുതി കൊടുത്തു എന്നാണ്. 50,000 രൂപ കൊടുത്താൽ PR vote മേടിച്ചു തരുമെന്നും ഞാൻ ആദിലയോട് പറഞ്ഞിട്ടില്ല. അപ്പാനിയെ ഞാൻ സിനിമയിൽ മാത്രമേ ഇവിടെ വരും മുമ്പ് കണ്ടിട്ടുള്ളൂ. സൗഹൃദമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ തമ്മിൽ വഴക്കായി. വഴക്കുണ്ടാക്കിയാലും ആൾ ശുദ്ധനാണ്, പേടിത്തൂറിയാണ്. നെഗറ്റീവ് ഇമേജ് വരുമോ എന്ന് പേടിയാണ്. എത്ര വഴക്കുണ്ടാക്കിയാലും എന്നോട് മിണ്ടാൻ ശ്രമിക്കുന്നത് അപ്പാനി ശരത്ത് മാത്രമാണ്. അനീഷേട്ടന് പെട്ടെന്ന് എന്നോട് ഇഷ്ടം തോന്നാൻ മാത്രം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അനീഷേട്ടൻ സീരിയസ് ആയി പ്രപ്പോസ് ചെയ്തതാണെങ്കിലും ഞാൻ നോ തന്നെയാണ് പറയൂ. പുള്ളിയെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. നല്ലവരെയെല്ലാം കല്യാണം കഴിക്കാൻ പറ്റില്ലല്ലോ. പുള്ളി വീട്ടിൽ വന്ന് ചോദിച്ചാലും നോ തന്നെയാകും പറയുന്നത്. എന്നെ മനസ്സിലാക്കുന്ന ഒപ്പം നിൽക്കുന്നയാളെ ആകണം എൻ്റെ പങ്കാളി. എനിക്കിപ്പോൾ പങ്കാളിയെക്കുറിച്ച് ആഗ്രഹങ്ങളില്ല. എന്നെ വിശ്വസിക്കണം. ഭംഗി, കാശ്, കളർ, പണം ഒന്നും ഞാൻ പങ്കാളിയിൽ നോക്കുന്നില്ലെന്നും anumol പറഞ്ഞു.